Renu Sudhi ഇപ്പം ഫുള്ള് സോഷ്യൽ മീഡിയ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നൊരു താരമായിട്ട് മാറിയേക്കുവാണ്. അപ്പോൾ തുടക്കം എല്ലാവർക്കും അറിയാം. അതായത് ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂടെയുള്ള ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനത്തെന്ന് പറഞ്ഞ റീലുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ അന്ന് നമ്മളൊക്കെ രേണു സുധീനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. കാരണം അങ്ങനെ ഒരു റീലെടുക്കുന്നതിന് ഇപ്പം എന്താണ് കുഴപ്പം? കാരണം എത്രയോ സിനിമാ നടിമാരും നടന്മാരും പരസ്പരം കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതൊക്കെ അതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പം ഇതിനകത്ത് അത്രയൊന്നും ചെയ്തില്ലല്ലോ. നല്ലൊരു ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള നല്ലൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള സാധനം അവരുണ്ടാക്കി യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലിട്ടു. അത് ഭയങ്കരമായ രീതിയിൽ വൈറലായി. അതവരുടെ ക്രിയേറ്റിവിറ്റിയാണ്, അതിനെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. അപ്പോൾ പക്ഷേ അതിന് കുറ്റം പറയുന്ന കുറേ അമ്മാവന്മാരുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ടുള്ള രേണു സുധീൻ്റെ ഓരോ പോക്കും നല്ലത് പറഞ്ഞവരെ കൂടി കുറ്റം പറയിപ്പിക്കുന്ന രീതിയിലേക്കാക്കി ആക്കിയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും വെച്ചു കൊടുത്ത വീടുമായി ബന്ധപ്പെട്ട്, ഇനി വെച്ചു കൊടുത്ത വീടെന്ന് പറയുന്നില്ല, രേണു സുധീൻ്റെ വീടാണത്. അപ്പം രേണുവിൻ്റെ വീടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് ആ വീട്ടിൽ ചോർച്ചയുണ്ട് എന്നാണ് Renu Sudhi ഇപ്പം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതായത് Renu Sudhi പറയുന്നുണ്ട്, അത് പുറത്ത്, അതായത് വീടുമായി ബന്ധപ്പെട്ടൊരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്തേ അല്ല അത് പറഞ്ഞത്, വീട്ടിൽ വെച്ചിട്ടുമല്ല, ഒരു പുറത്തെ ഏതൊരു ലൊക്കേഷനിൽ പോയപ്പം ഒരു സോഷ്യൽ മീഡിയയിലെ ആൾ വന്നിട്ട് പെട്ടെന്നങ്ങ് ചോദിക്കുക, വീട്ടിൽ ചോർച്ചയുണ്ടോ? അത് ഇയാളെങ്ങനെയാണ് അറിയുന്നത് വീട്ടിൽ ചോർച്ചയുണ്ടോ ഇല്ലയോ എന്ന്? അപ്പം ആ ചോദ്യം രേണുവിനോട് വേറൊരു ഇൻ്റർവ്യൂവിൽ ഒരാൾ ചോദിച്ചു. അതായത് വീട്ടിൽ വെച്ച് നടത്തിയൊരു ഇൻ്റർവ്യൂ അല്ല, മറ്റൊരു ലൊക്കേഷനിൽ നടത്തിയ ഇൻ്റർവ്യൂവിൽ ഏതോ ഒരു ഓൺലൈനിൻ്റെ ആൾ വന്നിട്ട് ചോദിക്കുക വീട്ടിൽ ചോർച്ചയുണ്ടോ? അതായത് ഇപ്പം നമ്മളെ ആരെങ്കിലും വന്നൊരു ഇൻ്റർവ്യൂ എടുക്കുവാണെങ്കിൽ നമ്മളോട് ചോദിക്കുമോ വീട്ടിൽ ചോർച്ചയുണ്ടോ എന്ന് ചോദിക്കുമോ ആരെങ്കിലും? അങ്ങനെ ചോദിക്കൂല. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഈ പറഞ്ഞിട്ടുണ്ടാവും സ്വാഭാവികമായിട്ടും വീട്ടിൽ ചോർച്ചയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും രേണു സുധീനോട് പുള്ളി അത് ചോദിച്ചത്. ഇനിയിപ്പോൾ രേണു തന്നെയാണോ പുള്ളിയോട് പറഞ്ഞതെന്നും അറിയത്തില്ല. നിങ്ങളിങ്ങനെ ചോദിക്കണം, അപ്പം ഞാൻ പറയും ചോർച്ചയുണ്ടെന്ന്. ആന്ന് പറയുന്നില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞത്. അപ്പോൾ എന്താണെങ്കിലും ചോർച്ചയുണ്ടോയെന്ന് ചോദിക്കുന്നു. അപ്പം തന്നെ പറയുന്നു യെസ് ചോർച്ചയുണ്ട് എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് മാറ്റി പറയുന്നു, ഞാൻ അങ്ങനെയല്ല, അങ്ങനത്തെ ചോർച്ചയല്ല ഉദ്ദേശിച്ചത്, ഈ മഴ പെയ്യുമ്പോൾ ചാറ്റലടിച്ച് വീടിൻ്റെ ഉള്ളിൽ കയറുന്നേ, അതിന് ചോർച്ച എന്ന് പറയും ആരെങ്കിലും. ചോർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് പനിച്ചിറങ്ങി താഴേക്ക് വെള്ളം വീണ്, അതാണ് ചോർച്ച എന്ന് പറയുക. അതായത് വെള്ളം മഴ പെയ്യുമ്പോൾ കാറ്റടിച്ച് വെള്ളം ഉള്ളിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് ചോർച്ച എന്ന് പറയില്ല. കാരണം നമ്മുടെ ഇപ്പം കേരളത്തിലുണ്ടാക്കുന്ന വീടുകളൊക്കെ ഒരു ക്യൂബിക് ടൈപ്പ് വീടുകളാണ്. അപ്പം ചതുരത്തിൽ. അപ്പം സ്വാഭാവികമായിട്ടും ഏത് വീടാണേലും കാറ്റടിച്ച് മഴ പെയ്യുമ്പം എന്താ സ്വാഭാവികമായിട്ടും വെള്ളം വീട്ടിലേക്ക് വരും. അതിന് ചോർച്ച എന്ന് ആരും പറയില്ല. പിന്നെ പോട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ, അതിൻ്റെ ഇടയ്ക്ക് വാഷ് ബേസിൻ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നു, പിന്നെ ഭീം പനിച്ചിറങ്ങുന്നു. അപ്പം ഇതിനൊക്കെ ഇവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത് renusudhi അല്ല, രേണുസുധീൻ്റെ അച്ഛൻ. രേണുസുധിക്കും മക്കൾക്കും കൊടുത്ത വീടാണ് സത്യത്തിലത്. പക്ഷെ ഇപ്പം രേണുസുധീൻ്റെ അച്ഛനും അമ്മയ്ക്കും അവിടെ താമസിക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് നമുക്കൊരു കുറ്റം പറയാൻ പറ്റില്ല. കാരണം renusudhi ഇങ്ങനെ പല പല ഷൂട്ടിങ്ങുകളുമായിട്ട് ലൊക്കേഷനിൽ പോകുമ്പം അവരുടെ കുഞ്ഞു കൊച്ചിനെ നോക്കാനായിട്ട് ആ അച്ഛനും അമ്മയാണുള്ളത്. കാരണം കിച്ചു, അതായത് മൂത്ത മകൻ, സുധിച്ചേട്ടൻ്റെ മൂത്ത മകൻ ഇപ്പം അവിടെയല്ല താമസിക്കുന്നത്, കൊല്ലത്താണ്. അച്ഛൻ്റെ അനിയൻ്റെ കൂടെയാണ് ഇപ്പം താമസിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ഈ കുഞ്ഞു കൊച്ചിനെ നോക്കാൻ ആൾക്കാർ വേണം. അപ്പം അച്ഛനും അമ്മയും ഇപ്പം ഈ പുതിയതായിട്ട് കൊടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്. അതിനൊന്നും ആരും കുറ്റം പറയുന്നില്ല. കുറ്റം പറയുന്നുണ്ട്, നമ്മളതിന് കുറ്റം പറയുന്നില്ല. അപ്പം അച്ഛനും ഈ ഫിറോസ് ഉണ്ട്, വീട് പണിത് കൊടുത്തയാൾ, പുള്ളിയായിട്ടാണ് കണക്ഷൻ. അപ്പോൾ രേണു തന്നെ പറയുന്നുണ്ട്, ഞാൻ വീട് പണിയുന്നത് വരെ പുള്ളിയായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ വീട് പണിതതിന് ശേഷം പുള്ളിയുടെ നമ്പർ പോലും എൻ്റെ ഫോണിലില്ല. നല്ല നന്ദിയുള്ള ആളാണ്, നമ്പർ പോലും ഫോണിലില്ല. കൊള്ളാം. അതായത് പുള്ളിയായിട്ട് സ്ഥിരം അതൊരു വീട് വെച്ച് കൊടുത്തു, അതിനിപ്പം എല്ലാ കാലത്തും പുള്ളിയായിട്ട് കോണ്ടാക്ട് വേണമെന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ രേണു പറയുന്നത് നമ്പർ പോലും എൻ്റെ കയ്യിലില്ല, വലിയ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. അപ്പം അച്ഛനുമായിട്ടാണ് ഫുള്ള് കോണ്ടാക്ട്. അപ്പം പുള്ളിനെ ഇങ്ങനെ ഇവിടെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചോർച്ചയുണ്ട്, അല്ലെങ്കിൽ ടൈല് പൊട്ടിയല്ല, വാഷ് ബേസിന് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണു. അപ്പോൾ പുള്ളി ഒരു വീട് വെച്ച് കൊടുത്തോണ്ട് ഇനി ഇവരുടെ ജീവിതകാലം മൊത്തമുള്ള കാര്യം പുള്ളി ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഇവരെന്ന് പറഞ്ഞ് പുള്ളി ഒരു വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഒരു നല്ല കാര്യം ചെയ്തു കൊടുത്തു. അതിൻ്റെ പുറകെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് മനസ്സാ വാച അറിയാത്ത കാര്യത്തിന് ഭയങ്കരമായ രീതിയിൽ പുള്ളി പഴി കേൾക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ. അപ്പോൾ അച്ഛനാണിപ്പം ഫുള്ള് പരിപാടികൾ. പിന്നെ രേണുവിനെ വിളിച്ചൊരു ഇൻ്റർവ്യൂവിന് പകരം അച്ഛനെ വിളിക്കുക, അച്ഛനെ വിളിച്ച് നല്ലൊരു ഇൻ്റർവ്യൂ നടത്തുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. വേണമെങ്കിൽ ഫിറോസിനെയും കൂടി വിളിക്കുക, പുള്ളിനെ വിളിക്കുക. പുള്ളീൻ്റെ അടുത്ത് എന്തൊക്കെയോ തെളിവുണ്ടെന്ന് പറയുന്നു, രേണുസുധീൻ്റെ അച്ഛൻ്റെ അടുത്ത് എന്തൊക്കെയോ തെളിവുണ്ടെന്ന് പറയുന്നു. അത് ആ വഴിക്ക് പോകുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ കിച്ചു എന്നിട്ട് ആ വീട്ടിലൊരു വീഡിയോ എടുത്തു. അതായത് അവിടെ ചെന്നിട്ട് അവൻ്റെ അനിയനുമായിട്ട് അവൻ പറയുന്ന വീഡിയോയും അത് കൂട്ടൊരു വീഡിയോ ആണ് എടുത്തത്. 1 മില്യണൊക്കെ മേളിൽ ഭയങ്കര വ്യൂസ് പോയി. അപ്പം നോക്കുമ്പോൾ സുധിച്ചേട്ടൻ്റെ മൊമെൻറ്റം അല്ലെങ്കിൽ സുധിച്ചേട്ടന് കിട്ടിയ കുറേ പുരസ്കാരങ്ങൾ കട്ടിലിൻ്റെ അടിയിലിട്ടേക്കുക. അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേനും ഇപ്പം രേണുവിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതും രേണുവിൻ്റെ കൂടെ ഒരുത്തനുണ്ടല്ലോ, അവനും കൂടി കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങളൊക്കെ ഇങ്ങനെ ടേബിളിൻ്റെ പൊക്കത്ത് കൂടെ നിരത്തി വെച്ചേക്കുക. അപ്പം അതിനോട് രേണു പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിചിത്രമായ രീതിയിലാണ് പ്രതികരണം. അതായത് സുധിച്ചേട്ടന് കിട്ടിയ പുരസ്കാരങ്ങൾ ഋതപ്പനുണ്ട്, കുഞ്ഞു കൊച്ച്, അവൻ വന്ന് തട്ടി വീഴ്ത്തി പൊട്ടിച്ച് കളയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കട്ടിലിൻ്റെ അടിയിൽ സേഫായിട്ട് വെച്ചത്. കട്ടിലിൻ്റെ അടിയിലാണോ സേഫായിട്ട് വെക്കുന്നത്? അതൊരു അലമാരി ഉണ്ടാക്കി അലമാരിൻ്റെ ഉള്ളിൽ സേഫാക്കി വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ആ കുട്ടിക്ക് കൈ എത്താത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് സേഫായിട്ട് വെക്കുകയാണെങ്കിൽ അതും നമുക്ക് മനസ്സിലാക്കാം. ഇത് രേണുച്ചേട്ടന് കിട്ടിയ സാധനം രേണുച്ചേട്ടനോ സുധിച്ചേട്ടന് കിട്ടിയ സാധനം സേഫായിട്ട് കട്ടിലിൻ്റെ അടി കൊണ്ട് തള്ളിയിട്ട് രേണുവിന് കിട്ടിയ സാധനം എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട് ടേബിളിൻ്റെ പൊക്കത്ത് കൂടെ. അപ്പോൾ അതിന് വിചിത്രമായ വാദമാണ് രേണു പറഞ്ഞത്, അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം രേണുവിന് കിട്ടിയ സാധനം കൊണ്ടുവരുന്നു, മേശയിൽ വെക്കുന്നു, തിരിച്ചു പോകുന്നു, വീണ്ടും പുരസ്കാരങ്ങൾ കിട്ടുന്നു, വീണ്ടും മേശയിൽ കൊണ്ടുവെക്കുന്നു. അങ്ങനെയാണ് രേണു പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് എവിടെ എടുത്തു വെക്കാൻ സ്ഥലം കിട്ടുന്നില്ല, അതുകൊണ്ട് ഇതൊക്കെ ഇവിടെ വെച്ചു. സുധിച്ചേട്ടൻ്റെ സാധനം സേഫായിട്ട് കട്ടിലിൻ്റെ അടി കൊണ്ട് തള്ളി. ഇതിനെ ന്യായീകരിക്കാൻ രേണുവിൻ്റെ കൂടെ അഭിനയിക്കുന്നവൻ, അവൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഒരു വീഡിയോ വന്നിട്ടുണ്ട് അവരുടെ, ഒരു ഷോർട്സ് ആയിട്ട് തന്നെ ഞാൻ കണ്ടത്. രേണു ഈ പറയുന്ന തള്ളിന് മൊത്തം അവൻ ഭയങ്കരമായ രീതിയിൽ അനുകൂലിക്കുന്നു. ആ ശരിയാ, സുധിച്ചേട്ടൻ്റെ സാധനം തട്ടിപ്പൊട്ടിപ്പോവും, അപ്പം സേഫായിട്ട് കട്ടിലിൻ്റെ അടി കൊണ്ടുവച്ചാൽ സേഫാണല്ലോ. അതാകുമ്പോൾ പിന്നെ കുഞ്ഞു കൊച്ചിന് കയ്യെത്തൂലല്ലോ, കട്ടിലിൻ്റെ അടിയിൽ എടുക്കാനേ കുഞ്ഞു കൊച്ചിന് കയ്യെത്തൂലല്ലോ. എന്തൊക്കെ തരത്തിലുള്ള കോപ്രായങ്ങളാണ് പറയുന്നതെന്ന് ദൈവത്തിനറിയാം. അപ്പം ഇനിയിപ്പോൾ അവർ പറയുന്നത് വീടിനെന്തോ സർട്ടിഫിക്കറ്റ് കിട്ടാനുണ്ടല്ലോ, വീടിൻ്റെ നമ്പർ കിട്ടിയിട്ടില്ല, പഞ്ചായത്തിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഉണ്ടാക്കി തന്നവരോട് ചോദിക്കുമ്പോൾ അവർ അതിന് നിങ്ങൾക്ക് തരാൻ സൗകര്യമില്ല എന്നാണ് പറയുന്നത്. ഒന്നേ ചോദിക്കാനുള്ളൂ, ഒരു വീടുണ്ടാക്കി കൊടുത്ത ആൾക്കാർക്ക് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ സൗകര്യമില്ലെന്ന് അവർ പറയുമോ? എന്നാൽ പിന്നെ വീടങ്ങ് ഉണ്ടാക്കി കൊടുക്കാതിരുന്ന പ്രശ്നം കഴിഞ്ഞില്ലേ? അപ്പം അതിനകത്തൊന്നും യോജിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ പറയുമ്പോൾ തെളിവുകളുമായിട്ട് വന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന്. ഇതിപ്പം വീടുണ്ടാക്കി കൊടുത്തതിൽ സുധിച്ചേട്ടൻ്റെ മകൻ പുറത്ത് കിടക്കുന്നത്, പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ കൂടെ താമസിക്കാൻ പോയി. ഈ വീട് മൊത്തം രേണു സുധിയും രേണു സുധീൻ്റെ ഫാമിലിയാണ് താമസിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ അവരുടെ ഇഷ്ടം. വീട് കൊടുത്ത് കഴിയുന്നത് വരെ നമ്മുടെ കടമയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ വീടാണ്, അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത വീടാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്ന വീടല്ലേ, മറ്റല്ലേ മറിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ആ വീട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് രേണു സുധീൻ്റെ കടമയാണ്. അല്ലാതെ ഒരാൾ വീട് ഉണ്ടാക്കി തന്നു എന്ന് പറഞ്ഞ് എപ്പോഴും എപ്പോഴും അവനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അത് രേണു Sudhi വിളിക്കുന്നില്ല, രേണു സുധീൻ്റെ അച്ഛനാണ് വിളിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇതിലെ സംഭവം കോമഡി ആയിട്ടുണ്ട്. ഇപ്പം full time Renu Sudhi Renu Sudhi Renu Sudhi Renu Sudhi മാത്രമേ യൂട്യൂബിലുള്ളൂ, വേറെ ഒന്നും കാണാൻ കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അപ്പം ഇത് കുറച്ച് ദിവസമായി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടണോ വേണ്ടയോ, ഇടണോ വേണ്ടയോ, കണ്ടന്റൊന്നുമില്ല, പിന്നെ ഇതിട്ടേക്കാം എന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഭയങ്കര വ്യൂസ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ നമ്മളെന്തിനാ വ്യൂ ഉണ്ടാക്കാതിരിക്കുക? നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞ് നമുക്ക് വ്യൂ ഉണ്ടാക്കിക്കൂടെ? ആരെയും കുറ്റം പറയുന്നൊന്നുമില്ല കേട്ടോ. അപ്പം എന്താണെങ്കിലും കൊള്ളാം. വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് രേണുസുധീൻ്റെ ജീവിതം മുന്നോട്ട്. ഇതിൻ്റെ ഇടയിൽ കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനൽ ഭയങ്കരമായ രീതിയിൽ വൈറലാവുന്നുണ്ട്. അത് വൈറലാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്താ പറയുക, അത് അതിന് അർഹതപ്പെട്ടവരാണ് അവർ. അപ്പോൾ ആൾക്കാർ കാണുക, സപ്പോർട്ട് ചെയ്യുക.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കമൻറ്റുകളിൽ കണ്ടതാണ് കേട്ടാ. കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി, കുട്ടി എന്നൊക്കെ മാറ്റാം നമുക്ക്, പയ്യൻ, അവൻ അവൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞ് പൈസ ഉണ്ടാക്കുകയോ റീച്ച് ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല. കാരണം അവനൊരു വീഡിയോ എടുക്കുമ്പോൾ അതിനകത്ത് സദാസമയം സുധി അച്ഛൻ അല്ലെങ്കിൽ അച്ഛൻ അച്ഛൻ സുധിച്ചേട്ടൻ അങ്ങനെ അങ്ങനെ പേരേ പരാമർശിക്കുന്നില്ല. പക്ഷേ രേണുസുധീൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ എല്ലായിടത്തും എവിടെ കണ്ടാലും സുധിച്ചേട്ടൻ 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 എന്ന് പറഞ്ഞ് ഈ സുധിച്ചേട്ടൻ്റെ പേര് എടുത്ത് വെച്ച് ഇവരുണ്ടാക്കുന്നൊരു റീച്ചുണ്ട്. അത് ഞാൻ പറഞ്ഞതല്ല, കമൻറ്റ് ബോക്സ് കാണുമ്പോൾ നമുക്കും തോന്നും, കമൻറ്റ് ബോക്സ് കാണുമ്പോൾ ശരിയാണല്ലോ, ഇവർ എപ്പോൾ കണ്ടാലും എവിടെ കണ്ടാലും സുധിച്ചേട്ടൻ്റെ പേരെടുത്ത് വെച്ച് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കാര്യം എന്താ അറിയത്തില്ല. അപ്പോൾ എന്താണേലും നല്ല രീതിയിൽ പോട്ടെ.